സമയവും പോയി. ശ്ശേ, ഇവളിതാണ് ഡ്രസ് എടുത്ത് വെച്ചാക്കണത്. ഇവളോട് ഞാൻ പറഞ്ഞതല്ല ഇന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്ന്. എന്നിട്ട് എടുത്ത് വെച്ചാണ് ഡ്രസ് ഉണ്ടല്ലേ. രക്ഷേ, ഇങ്ങ് വന്നേ.
ആ ദേ വന്നിട്ടാ. എന്താേട്ടാ?
എനിക്ക് ഓഫീസിൽ പോകാൻ ഡ്രസ് എടുത്ത് വെച്ചാ ഈ ബനീനാണോ?
ആ വേന. ആ
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇന്ന് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്ന്.
എന്നോടാ? എന്നോട് പറഞ്ഞില്ലല്ലോ ചേട്ടൻ.
ഇന്നലെ ഞാൻ നിന്നോട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇന്ന് മീറ്റിംഗ് ഉണ്ടെന്ന്.
ഇല്ല, സത്യമായിട്ടും ചേട്ടൻ എന്നോട് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു ഞാൻ തേച്ച് വെക്കില്ലേ?
തേച്ച് വെക്കും. ഞാൻ പറഞ്ഞതാണ് മീറ്റിംഗ് ഉണ്ടെന്ന്, നീ കേൾക്കാണ്ടാണ്. അന്റെ ഡ്രസ് എടുത്ത് വെച്ചാ നോക്കിയാ ഇതാണ് മീറ്റിംഗിന് ഇട്ട് പോണ ഡ്രസ്. ഈ ബനിയനിട്ട് പോണോ ഞാൻ മീറ്റിങ്ങിന്? എന്റെ ആ ഷർട്ട് ഏതെങ്കിലും ഒരെണ്ണം തേച്ച് നോക്ക്, ആ പാന്റും.
അതെ, അടുക്കള കുറച്ചും കൂടി പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ തേച്ച് വെക്കാം.
അടുക്കളയിൽ പണിയൊക്കെ പിന്നെ ചെയ്താൽ മതി, ആദ്യം ഇത് ചെയ്. അതിന്റെ ഷൂവും പോളിഷ് ചെയ്ത് നോക്കണേ. ഒരു കാര്യം പറഞ്ഞ ചെയ്യേയില്ല, എടുത്ത് വെച്ചാക്കണാണിത്. ഞാൻ മറ്റേ ബീച്ചിൽ പോണല്ലേ, ബനിയൻ എടുത്ത് വെച്ചാണ്. പോ, വേറെ എടുത്ത് തേച്ച് നോക്ക്. ഷൂ പോളിഷ് ചെയ്യണോട്ടാ, നല്ല വൃത്തി ചെയ്യണം. ശ്ശേ, ഒരു കാര്യം പറഞ്ഞ ചെയ്യേയില്ല. ഇത് എന്ത് സാധനമാണ് ദൈവമേ.
അല്ല, ഇതാരാ അമ്മേ? അമ്മ വന്നേരൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ പറഞ്ഞില്ലെന്നാ?
ആ
ഞാൻ ഇന്നലെ വൈകുന്നേരം അവനെ വിളിച്ചു പറഞ്ഞതല്ലേ ഞാനിവിടെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് നിക്കാൻ വന്നിട്ടുണ്ടെന്ന്. എന്തേ ഞാൻ പറഞ്ഞില്ലേ?
ആ ചിലപ്പോഴേ ചേട്ടൻ മറന്നിട്ടുണ്ടാവും. ഓഫീസില് കൊറേ തിരക്കണമേ, ടെൻഷനും കാര്യങ്ങളായിട്ട്, അതായിരിക്കുള്ളൂ. അമ്മ വാ, അകത്തോട്ട് കയറിയിരിക്കാവാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ അവിടെ നല്ല വിശേഷം.
ഇരിക്കമ്മേ.
ചേട്ടനും ചേച്ചിയും കൂടിയേ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി.
ആ അതേല്ലേ.
ഉം ഇപ്പൊ പിള്ളേർക്ക് രണ്ടു മൂന്ന് ദിവസം അവധിയാണല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് പോയി.
ആ
എന്നെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു ഞാൻ വന്നില്ല, അവൾ അഞ്ചാറ് മാസം കൂടിയില്ല അവൾ അവളുടെ വീട്ടിലേക്ക് പോണത്. പിന്നെ ഞാൻ കൂടി പോയി കഴിഞ്ഞാല് എന്റെ കാര്യം നോക്കി അവൾ അവിടെ നടക്കും.
ഉം
ഞാൻ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു.
ഉം
ഞാൻ എന്റെ ഇളയ മോന്റെ വീട്ടിൽ പോയി നിന്നോളാന്ന് പറഞ്ഞിട്ടു ഞാൻ ഇങ്ങോട്ട് വന്നു.
ഉം
ഇവിടെ വന്ന് നിന്നിട്ട് കൊറേ ആയില്ലേ.
ആ അമ്മക്ക് ഇവിടെ നിന്നൂടെ അമ്മേ?
ഓ ഞാൻ തറവാട്ടിൽ നിന്ന് അങ്ങനെ ഒന്നും മാറി നിക്കാറില്ല. പിന്നെന്ന് വെച്ചാല് അവർ രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞാല് കൊച്ചു വൈകുന്നേരം വരുമ്പോ ഒറ്റക്കാവൂലേ, അതാണ് പിന്നെ അവിടെ തന്നെ നിക്കണത്.
ഉം
ഇവിടെ വന്ന് നിക്കണോന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. എന്റെ മോക്കൊരു വിശേഷമൊക്കെ ആവുമ്പോ അമ്മ ഇവിടെ വന്ന് നിന്നോളാം.
അമ്മയുടെ അങ്ങനെ മുട്ടുവേദ വേദനയൊക്കെ എങ്ങനെയാണ്?
ആ ഇപ്പൊ കൊഴപ്പൊന്നുമില്ല.
അല്ലേ. അയ്യോ, അമ്മനോട് സംസാരിച്ചിട്ടേ അമ്മക്ക് ചായ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഞാനേ ചായ ഉണ്ടാക്കട്ടെ ട്ടാ.
ഓ മോളെ ചായ വേണ്ട, നമുക്കൊരു നാരങ്ങ വെള്ളം മതി.
ഏ ആ അങ്ങനെ നാരങ്ങൾ എടുക്കാം.
ആ ആ ഉപ്പിട്ട് മതി.
ഉപ്പിട്ട് മതിയില്ലേ? ആ
മോളിവിടെ ഇഷ്ടമാതിരി ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ.
ആമേ,
അല്ല മോളിതെന്ത് ചെയ്യണ്?
അതെ, എന്റെ ചുരിദാറിന്റെ അടുപ്പ് കിട്ടമ്മേ, ഞാനൊന്ന് തുന്നണേണ്.
ഞാൻ ചോദിക്കണോന്ന് വിചാരിച്ചിരിക്കരുത്. മോക്കെന്താണ് ഈ രണ്ട് ഡ്രസ്സുള്ള? ഞാൻ വന്ന് രണ്ടു ദിവസം ഇത് തന്നെ മാറി മറിച്ചാണുള്ളത്.
ഏ ചുരിദാറൊക്കെ ഉണ്ട്, ഇതിനങ്ങനെ കുഴപ്പമൊന്നും വന്നില്ല, ചെറുതായിട്ടൊന്ന് വിട്ടുള്ളൂ.
ഉം അവനോട് പറ പുതിയത് മേടിക്കാനായിട്ട്.
അതാണ്. ആ അല്ല, നമുക്ക് ചായ വല്ലതും വേണോ?
ഏ എനിക്ക് ഞാനേ കുറച്ചേരം ടി വി കാണട്ടെ.
ആ
ആ നടക്കട്ടെ മോളെ.
സമയവും പോയി. ഓ നീ ഇവിടെ ഇരിക്കണ എന്റെ ബാഗിന്റെ
ആ അതെ, എല്ലാം റെഡിയാണ് ഏട്ടാ.
സമയം പോവേണ്. പത്ത് മിനിറ്റ് ലേറ്റ് ആയത്. ചോറൊക്കെ വെച്ചാ?
അയ്യോ മറന്നുപോയി, ഇപ്പൊ തരാട്ടാ.
ഓ ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു സാധനം. ചോറുണ്ടാ
ആ ആ വന്നി. എന്നാട്ടാ
നിനക്കിതൊക്കെ നേരത്തെ എടുത്ത് വെച്ചൂടെ? ഏ മനുഷ്യന്റെ സമയം കളയാനായിട്ട്. അത് പറഞ്ഞത് സമയമില്ലാത്ത സമയത്താണ്. നിന്നെ പോലെ ഞാനവിടെ വെറുതെ ഇരിക്കണല്ല.
അതില്ലേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഇനി എന്താണ് എന്താണ് പറ.
അതെ, ഒരു ആയിരം രൂപ തരുമോ?
ആയിരം രൂപ? എന്തിനാ ആയിരം രൂപ?
അത് വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ മോശമായി ഏട്ടാ, എല്ലാം കീറി, കൊറേ നാളായാലും ഇടണത്. ഇപ്പൊ ഞാൻ
കീറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തയ്ക്കണം.
അത് തയ്ക്കാൻ ഇനി ഇടയില്ലേട്ടാ, ഇപ്പൊ ഞാൻ തുന്നിക്കൊണ്ടിരിക്കണേണ്. ഒരു രണ്ട് ഡ്രസ്സ് ഒന്ന് മേടിച്ചാ മതി ഏട്ടാ.
എന്റെ അടുത്ത് കാശൊന്നുമില്ല. നീ എന്താണ് വിചാരിക്കണത്? ഞാൻ ഈ ബാഗും തൂക്കി പോണതേ നോട്ട് പിറക്കാനൊന്നുമല്ല. അവിടെ ഓഫീസിന്റെ അടുത്ത് മറ്റേ നോട്ട് കഴിക്കണം മരമൊന്നുമില്ല കുലുക്കി കുലുക്കിടാനായിട്ട്. നിന്റെ വിചാരം എന്താണ്? അത് കുറച്ച് ദിവസം കൂടെ അതൊക്കെ തന്നെ ഇട്, പിന്നെ ഞാൻ കീറട്ടെ, ഒന്നുകൂടി കീറട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
എന്തിനാണ് ഏട്ടാ?
ദേ ഞാൻ പറഞ്ഞു, നിന്റെ കാര്യം നോക്കിപ്പോയേ. ഓ സമയം വൈകുന്നേരത്താണ്.
നയിക്കട്ടെ. അയ്യോ മരുന്ന് തീർന്നല്ല, ചേട്ടനോട് പറയാ മരുന്ന് മേടിക്കാനായിട്ട്.
ഓ, ഈ പ്ലാനും ഇതും തമ്മിലൊരു ഞാച്ചാവണില്ല. ഇവന്മാരെ എന്ത് നോക്കിയ പ്ലാനൊക്കെ വരച്ചാണ്. ദൈവം ഇങ്ങനെയാണ് ഈ വർക്കൊക്കെ ചെയ്ത് വെച്ചാണ്. കൊല്ലം കൊറേ അവന്മാര് പണിയെടുക്കണത്. ശ്ശോ, ഇതെന്ത് ചെയ്യൂത്? ഓ, എന്റെ അടുത്ത് ആറിന് വിളിക്കണത്? ഓ, അടുത്ത തലവേദന. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഓഫീസിൽ വന്നാ പിന്നെ എന്നെ വിളിക്കാൻ നിൽക്കരുത്. എന്തിനാണോ ഈ കിടന്ന് വിളിച്ചു വിടുന്നത്? ഹലോ.
ആ ചേട്ടാ, അതില്ലേ എന്റെ മരുന്ന് തീർന്ന്.
ഓ, നിന്റെ മരുന്ന് ഇപ്പൊ തീർന്നു വെച്ചപ്പോ എന്താണ്? ഒരു ദിവസം മരുന്ന് കഴിച്ചില്ല പക്ഷെ നീ ചത്തൊന്നും പോകുന്നില്ല.
അതല്ലേട്ടാ, ഇത് കഴിച്ചില്ലെങ്കിലേ തലവേദന എടുക്കും, അതാണ്.
ആ തലവേദന എടുക്കട്ടെ, അതിനിപ്പോ എന്താണ്? തലവേദന എടുക്കലുള്ളൂ, നീ ചാകൊന്നുമില്ല, നീ അതോർത്ത് പേടിക്കണ്ട.
അത് പറ്റാത്തോണ്ടാ ഞാൻ വിളിച്ചത് ചേട്ടാ.
എനിക്ക് സമയമുണ്ടെന്നെ ഞാൻ മേടിച്ചോണ്ടൊരു മരുന്ന്. മരുന്ന് ദേ നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓഫീസിൽ വന്നപ്പോ ഞാൻ വിളിക്കാൻ നിൽക്കരുത്. നീ വിചാരിച്ചാണ് ഞാൻ അവിടെ പുള്ളളിച്ചിരിക്കണ. അല്ലെങ്കിൽ തന്നെ ഒരു നൂറ് തലവേദന ഉണ്ട്, അതിന്റെ ഇടയിൽ ഒരു തലവേദന കൊണ്ട് എനിക്ക് ചുമക്കാൻ വയ്യ. നിന്നെ കാര്യം നോക്കി പോയേ, നിന്നെ വില പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് മരുന്ന്.
ശോ, ഈ ചേട്ടൻ പറഞ്ഞെന്താ മനസ്സിലാവത്തെ? കഴിച്ചില്ലെങ്കിൽ ഭയങ്കര തലവേദന ആയിരിക്കും. ഹോ. ശ്ശോ.
അച്ചോ, എന്നാ കുടിക്കാനെങ്കിലും എടുക്കട്ടെ. ആ അമ്മ ഇവിടെ ഇരിക്കായിരുന്നാ?
ആ, ഞാനും അവളും കൂടി വിളിക്കുന്ന ഓരോ വിശേഷങ്ങൾ അങ്ങനെ പറയുന്നു.
ഓ, അമ്മ ചായ കുടിച്ചാ?
ആ, എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു.
ആ,
എന്നാ
ഇതെന്താ ഇത്?
അല്ല, കുടിക്കാൻ വെള്ളം.
ഓ, എനിക്ക് ചായയാണ് വേണ്ടത്. ഒരു ഗ്ലാസ് ചായ കുടിക്കാന്ന് ഓർത്താണ് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞത്. തലവേദന എടുത്തിട്ട് വയ്യ. അപ്പൊ അവള് വെള്ളം കൊണ്ട് വന്ന് നിക്കാണ്. കൊണ്ടോക്കോ, എനിക്ക് വേണ്ടത്.
എടാ മോനെ, നിനക്ക് ചായയാണ് വേണ്ടെങ്കി ചായ എടുക്കാൻ പറഞ്ഞാ പോരെ, അപ്പൊ അവളെടുത്തോണ്ട് തരൂലേ?
എന്റെ അമ്മ ഇതൊക്കെ പറയേണ്ട കാര്യം എന്താണ്? കണ്ടറിഞ്ഞ് ചെയ്തൂടെ? ഏ, അവക്കറിഞ്ഞൂടെ ഞാൻ എല്ലാ ദിവസം വന്നാ വൈകുന്നേരം ചായ കുടിക്കണാന്ന്? തലവേദന എടുത്തിട്ടാണ് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞത്. അപ്പൊ വെള്ളം കൊണ്ട് വന്നാക്കിയാണ്. അല്ലെങ്കിൽ അതെ, ഇവർക്കൊക്കെ ഒരു കാര്യം കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒരു കാര്യപ്രാപ്തി ഇല്ല, ഇങ്ങനെ നടക്കണാണ്. ഇത് നേരത്താണോ കേട്ടാൻ തോന്നിയത്.
ഇവക്ക് കാര്യപ്രാപ്തി ഇല്ലല്ലേ, ഇവക്ക് വളർത്തു ദോഷമായിരിക്കും. എന്നാലേ ഇവളുടെ അമ്മനോട് നമുക്ക് വരാൻ പറയാ. ഇതിനെന്താ തീരുമാനം എടുക്കണമല്ലോ എന്തായാലും.
അതെ, മനുഷ്യൻ കൊറേ സഹിക്കണത്. അമ്മ എന്തായാലും അവളെ അമ്മനോട് വരാൻ പറ.
ആ, ഞാൻ പറയാ, നാളെ തന്നെ വരാൻ പറയാ.
ആ, ഇനി എന്തിനാ നിക്കണത്? ആ വെള്ളം കൊണ്ടോ, എനിക്ക് വേണ്ട. വെള്ളം കൊണ്ട് വന്നാക്കി.
അമ്മ, ഞാൻ
ഏ, ഇനി കൂടുതലൊന്നും പറയണ്ട. എക്കത്തിനും നാളെ നമുക്കൊരു തീരുമാനം എടുക്കാം. എന്തായാലും നീ അമ്മനെ വിളിച്ച് പറഞ്ഞേക്ക് നാളെ ഇങ്ങോട്ട് വന്നോന്ന്.
അല്ലമ്മേ, എന്താണ് വരാൻ പറഞ്ഞത്?
ആ അത് പറയാ മോളെ, നമുക്ക് കുടിക്കാൻ എന്തേലും എടുക്ക്.
ഏ, എനിക്കിപ്പോ കുടിക്കാനൊന്നും വേണ്ട. കാര്യം എന്താന്ന് അറിഞ്ഞാലേ മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. എന്താ കാര്യം പറയാമേ?
ആ കാര്യം ഞാൻ പറയാ, അതിനു മുമ്പേ ഞാനൊന്ന് അവനെ വിളിക്കട്ടെ. മോനെ ഇങ്ങ് വന്നേ നീ.
ആ എന്താണ്?
ദേ അച്ഛന്റെ അമ്മ വന്നേക്കണ്. കാര്യങ്ങൾ എന്താന്ന് നമുക്കിപ്പോ തന്നെ സംസാരിച്ച് തീരുമാനിക്കാം.
എന്താണ് ഇവള് വല്ല പ്രശ്നം ഉണ്ടാക്കിയാ? കാര്യം പറ.
എന്റെ മോനെ കുറച്ച് പരാതി ഉണ്ട് നിങ്ങളെ മോളെ കുറിച്ച്. ചിലപ്പോ നിങ്ങളുടെ വളർത്തു ദോഷമായിരിക്കും. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മോളെ വളർത്തിയേക്കണത്? എന്റെ മോനെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തിയേക്കണത്. പക്ഷെ നിങ്ങളുടെ മോക്കെ കാര്യപ്രാപ്തി ഇല്ല, ഉത്തരവാദിത്വം ഇല്ല, ഒരു കാര്യം കണ്ടറിഞ്ഞ് ചെയ്യണില്ല. ഇതൊക്കെയാണ് എന്റെ മോന്റെ പരാതി. അപ്പൊ അത് കയ്യോടെ പറഞ്ഞ് തീർക്കണാണല്ലോ നല്ലത്. അതിനാണ് അമ്മനോട് വരാൻ പറഞ്ഞത്. എനിക്ക് അമ്മയുടെ അടുത്ത് മോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് അമ്മ കൃത്യമായിട്ട് മറുപടി പറഞ്ഞാലേ ഇവരുടെ ഈ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ അമ്മനോട് ചോദിക്കട്ടെ, അമ്മ മോക്ക് എങ്ങനെയാണ് വീട്ടിൽ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കണത്?
ഡ്രസ്സാ? ഓ, ഡ്രസ്സിന്റെ കാര്യമൊന്നും പറയണ്ട. കല്യാണത്തിന് മുന്നേ അവൾക്ക് എവിടെ പോണെങ്കിലും ഡ്രസ്സാണ്. ഒരു കല്യാണം വന്നാലും ഫംഗ്ഷൻ വന്നാലും എന്തിനൊരു ഉത്സവം വന്നാൽ പോലും അവൾക്ക് ഡ്രസ്സ് വേണം. പിന്നെ ബർത്ത്ഡേ കാര്യമൊന്നും പറയണ്ടല്ല. അച്ഛന്റെ വക ഒന്ന്, അമ്മയുടെ വക ഒന്ന്, പിന്നെ എന്റെ ചേച്ചിമാരുടെ വക, അതിനൊക്കെ അവൾക്ക് ഡ്രസ്സ് വേണം. പിന്നെ അവളുടെ ഇഷ്ടത്തിനും പോയി ഡ്രസ്സ് മേടിക്കും. വീട്ടിലെ രണ്ടലമാരിയാണ് ഈ ഡ്രസ്സ് കൊണ്ടുവച്ചേക്കണ അവള്, അതറിയോ?
ഇപ്പൊ മോളാകെ മാറിപ്പോട്ടാ. കല്യാണത്തിന് മുമ്പ് രണ്ടലമാരി ഡ്രസ്സല്ലേ, പക്ഷെ ഇപ്പൊ മോക്കുള്ളതേ രണ്ട് ജോഡി ഡ്രസ്സാണ് വീട്ടിലിടുന്നത്. അതും തുന്നി തുന്നിയാണ് ഇടണത്. കാര്യപ്രാപ്തി ഇല്ലാത്തോണ്ടാന്ന് തോന്നണ് ഭർത്താവിന്റെ അടുത്ത് പരാതി ഒന്നും പറയാറില്ല. ആ ഉള്ളത് വെച്ച് ആളൊപ്പിക്കും അല്ലേ മോനെ? ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചപ്പോ തന്നെ അതേപോലെ വേറെ ഉണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളെ. മോക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാല് എങ്ങനെയായിരുന്നു കല്യാണത്തിന് മുമ്പ്?
അസുഖം വന്നാലും അങ്ങനെ തന്നെയാണ്. ഇവക്ക് എന്തെങ്കിലും അസുഖം വന്നാ ഞാനും അച്ഛനും ഇവളുടെ അടുത്തൊന്നും മാറില്ല. ഒരു കുഞ്ഞി കൊച്ചിനെ പോലെയാണ് ഞങ്ങള് നോക്കണത്. ഒന്നവള് തുമ്മിയാ മതി, അപ്പൊ തന്നെ അവളെയും കൊണ്ട് അച്ഛനും ഓടും ഹോസ്പിറ്റലിലോട്ട്. അവൾക്ക് എന്തെങ്കിലും വന്നാ വീട് ഉറങ്ങിയ പോലെ തന്നെയാണ്.
ആഹാ, അങ്ങനെയായിരുന്നാ? ഉം അപ്പൊ കുഞ്ഞിക്കൊച്ചായിരുന്നല്ലേ. പക്ഷെ ഇവിടെ വന്നപ്പോ ആളാകെ മാറിയേട്ടാ. എന്താ അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ പോവാറില്ല. പല മെഡിക്കൽ ഷോപ്പിൽ നിന്നാ ഇന്നാള് തലവേദനയൊക്കെ വന്നിട്ട് തലവേദന മരുന്ന് അങ്ങനെ മേടിച്ച് കഴിക്കണുണ്ടായിരുന്നു. അത് തീർന്നപ്പോഴാ കെട്ടിയോനോടൊന്ന് പറഞ്ഞപ്പോഴേ മേടിച്ചു കൊടുക്കാൻ പോലും കെട്ടിയോന് സമയമില്ല.
അത് ഇതുവരെ പരാതിയായിട്ട് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ലട്ടാ. ഇവനോടും പറയാറില്ല, എന്റെ അടുത്തും പറഞ്ഞിട്ടില്ല. ചിലപ്പോ കാര്യപ്രാപ്തിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ മോനെ? അല്ല മോനെ, നീ എന്താണ് ഇത്രയും കേട്ടിട്ടൊന്നും മിണ്ടാതിരിക്കണത്? നീ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറയടാ. എന്താണ് നിനക്കിനി മറുപടി ഒന്നുമില്ലേ പറയാനായിട്ട്? എന്റെ അമ്മേ, ഇവനെ ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അമ്മനോട് വിളിച്ചത്. ഇവൻ പറയണത് ഇവന്റെ ഭാര്യക്ക് ഇവിടെ കാര്യപ്രാപ്തി ഇല്ല, ഉത്തരവാദിത്തമില്ല, ഒന്നുമില്ലാന്ന്. ഇപ്പൊ പറയണത് അവക്ക് കാര്യപ്രാപ്തി ഇല്ലേ, ഉത്തരവാദിത്വം ഇല്ലേ? എത്ര ദിവസം ഞാനിവിടെ വന്നിട്ട് അവള് നിന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാതി അവള് എന്റെ അടുത്ത് പറഞ്ഞ പറയില്ല. അവൾ അവളുടെ അമ്മനോട് പറഞ്ഞാ നോക്കി പറഞ്ഞിട്ടുണ്ടാവൂല. അതെന്തുകൊണ്ടാണ്? അവക്ക് നിന്നോടുള്ള സ്നേഹവും കൊണ്ടാണ്. എന്ത് നീ തിരിച്ച് എങ്ങനെയാണ് അവളോട് പെരുമാറുന്നത്? ഏ സ്വന്തം വീട്ടില് രാജകുമാരിയുടെ പോലെ ജീവിച്ചവളാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എങ്ങനെയാണ് ജീവിക്കണത്? ഒരു വേലക്കാരത്തിന്റെ സ്ഥാനമല്ലേ നീ അവക്ക് കൊടുത്തേക്കണത്? നിന്റെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തു തന്നെ ഒരടിമ. നീ അവളെ എന്തെങ്കിലും ആത്മാർത്ഥത്തോട് സ്നേഹിച്ചിട്ടുണ്ടാ? അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവക്ക് ഈ അവസ്ഥ വരുമായിരുന്നാ? അവക്കിടാനായിട്ട് നല്ലൊരു ഡ്രസ് ഇല്ല. എന്തിന്? ആ കല്യാണം കഴിഞ്ഞ നാള് മുതൽ ഇട്ടുകൊണ്ട് നടക്കണ ചെരുപ്പാണ് ഇപ്പോൾ അത് തുന്നി ഇട്ടുകൊണ്ട് നടക്കണത്. ഭാര്യക്കൊരു മരുന്ന് മേടിച്ചു കൊടുക്കാൻ ഭർത്താവിന് സമയമില്ല. എന്താണ് ഭാര്യ ഓഫീസ് സമയത്തൊന്നും നിന്നെ വിളിച്ചാൽ എന്താണ് പ്രശ്നം? ഏ നീ നിന്റെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയാക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ സ്വന്തം ഭാര്യയുടെ കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കണം. അവൾ എങ്ങനെയാണ് ജീവിച്ചത് അതേപോലെ തന്നെ അതേ ജീവിതം തന്നെ അവൾക്ക് ഇവിടെ കിട്ടുകയും വേണം. അല്ലാതെ സ്വന്തം കാര്യം മാത്രമല്ല നോക്കേണ്ടത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് അവളുടെ അമ്മനെ ഞാനിവിടെ വിളിച്ചു വരുത്തിയത്. നിങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിക്കണം, അത് കാണാനാണ് ഞങ്ങളും ആഗ്രഹിക്കണത്. ഇപ്പൊ നിനക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനിയെങ്കിലും നീ നല്ലൊരു ഭർത്താവ്.
അതെ, ഇവിടെ ഈ അമ്മ ചെയ്തതല്ലേ ശരി? തന്റെ മകനെ മരുമകൾ സ്വന്തം ജീവന തുല്യം സ്നേഹിച്ചിട്ടും അവന്റെ കാര്യങ്ങളെല്ലാം അവൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടും അവളുടെ സ്നേഹം തന്റെ മകൻ മനസ്സിലാക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ആ അമ്മ മകന്റെ തെറ്റ് എന്താണെന്ന് അവന് മനസ്സിലാക്കി കൊടുത്ത് അത് തിരുത്തി കൊടുക്കുകയും ചെയ്തു. തന്റെ അമ്മ പറഞ്ഞതിൽ നിന്ന് അവന്റെ തെറ്റുകളെല്ലാം അവൻ മനസ്സിലാക്കി സ്വയം തിരുത്തി ഇപ്പോൾ അവർ സന്തോഷമായി ജീവിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുപോലെ ഭാര്യമാരെ വെറും അടിമയായി മാത്രം കാണുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.